ഈ വരുന്ന ഞായറാഴ്ച പഞ്ചമിയാണ്, വസന്ത പഞ്ചമി എന്നും കൂടി നമ്മളതിനെ പറയുന്നുണ്ട്. വരാഹിയമ്മയെ നമ്മൾ പഞ്ചമി ദേവി, പഞ്ചമി നായിക എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഈ പഞ്ചമിയിൽ നമ്മൾ നമ്മുടെ ഏതൊരാഗ്രഹം ദേവിയുടെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചാലും വരാഹിയമ്മ അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് നടത്തിത്തരുന്നതായിരിക്കും. ഈ പ്രാവശ്യം വരുന്നത് അമാവാസി കഴിഞ്ഞിട്ടുള്ള പഞ്ചമി ആയതുകൊണ്ട് തന്നെ നമ്മൾ ധനവരവിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതായത് ചന്ദ്രൻ ഇങ്ങനെ അമാവാസിയിൽ നിന്ന് പൂർണ്ണചന്ദ്രനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ധനവും നമ്മുടെ കയ്യിലുള്ള പണം അതുപോലെ ധനവരവ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അമാവാസി കഴിഞ്ഞിട്ടുള്ള പഞ്ചമിയിൽ ദേവിയോട് പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പം നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ പഞ്ചമിയിൽ നമുക്ക് ദേവിക്ക് നൈവേദ്യങ്ങളൊക്കെ വെച്ച് സമർപ്പിക്കാം. നമ്മുടെ വീട്ടിലുള്ള മാതള നാരങ്ങയോ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളോ ഒക്കെ വെച്ച് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ കൂട്ടത്തിൽ ഇപ്പോൾ ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ വിളക്ക് കത്തിക്കാം. അതല്ല, ഫോട്ടോയും വിഗ്രഹങ്ങളും ഒന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഒരു മൺചിരാതിൽ വിളക്ക് കത്തിച്ച് അത് ദേവിയാണെന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പിന്നെ പഞ്ചമിയിൽ നമുക്ക് തേങ്ങാദീപം കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. തേങ്ങാദീപം ചെയ്യുന്നതൊക്കെ നമ്മളിതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു തേങ്ങയെടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് കത്തിക്കുന്നത്. ഒരു പ്ലേറ്റിൽ നമ്മൾ അരി ഇട്ടിട്ട് അതിലാണ് ഈ രണ്ട് തേങ്ങാമുറിയും വെച്ചിട്ട് നമ്മൾ കത്തിക്കേണ്ടത്. പിന്നെ നമുക്ക് ഇന്ന് ഇന്ന് നമുക്ക് ധനവരവിന് വേണ്ടിയിട്ട് എന്ത് ഒരു വഴിപാടും കൂടെ ദേവിക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മുടെ വീട്ടിലിപ്പോൾ ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഒരു നൂറ്റിയെട്ട് ഗ്രാമ്പു എടുക്കുക. എന്നിട്ട് അത് നൂ ഒരു നല്ല വൃത്തിയുള്ള ഒരു നൂലിൽ ഈ നൂറ്റിയെട്ട് ഗ്രാമ്പു മാലയായിട്ട് കെട്ടിയിട്ട് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ദേവിയുടെ ഫോട്ടോ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ആ കത്തിച്ച് വെക്കണ മൺചിരാതുണ്ടല്ലോ, അതിൽ നമുക്കതിന് ചുറ്റും ഈ ഗ്രാമ്പൂവിൻ്റെ മാല സമർപ്പിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് സമർപ്പിക്കാവുന്നതുമാണ്. ഇനി ഈ ഗ്രാമ്പു മാല കെട്ടുമ്പോൾ നൂറ്റിയെട്ട് ഗ്രാമ്പുവാണ് നമ്മൾ എടുക്കേണ്ടത്. ഓരോ തവണ നമ്മൾ നമ്മൾ ഈ ഗ്രാമ്പു മാല കെട്ടുന്നതിൻ്റെ മുന്നേ നമ്മുടെ ആവശ്യം വരാഹി അമ്മയോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് പറയുക. എന്തൊരാവശ്യമാണോ നിങ്ങൾക്ക് നിറവേറ്റാനുള്ളത്, ഒരേ ഒരു ആവശ്യം തിരഞ്ഞെടുത്ത് അത് അമ്മയോട് പറയുക. അതിനുശേഷം ഈ ഗ്രാമ്പൂമാല കെട്ടുമ്പോൾ ഓരോ ഗ്രാമ്പു എടുത്ത് നമ്മൾ കെട്ടുമ്പോഴും അമ്മയുടെ നാമങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഹേ വരാഹിയേ നമാന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയണ ഏതെങ്കിലും നാമങ്ങൾ നൂറ്റിയെട്ട് തവണ ഇത് ചൊല്ലിക്കഴിയുമ്പോഴേക്കും നൂറ്റിയെട്ട് തവണ കംപ്ലീറ്റ് ആയിണ്ടാവും. അങ്ങനെ നാമം ചൊല്ലി ചൊല്ലി വേണം നമ്മൾ ഓരോ ഗ്രാമ്പു എടുത്തിട്ട് മാല കെട്ടാനായിട്ട്. ഇത് നിങ്ങൾക്ക് എല്ലാ പഞ്ചമിക്കും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റുന്നത് വരെ എല്ലാ പഞ്ചമിയിലും ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരമാണിത്. ഈ ഒരു പഞ്ചമിയിൽ വരാഹി അമ്മ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.